നമസ്കാരം. വെഞ്ഞാറമൂട് കൊലപാതകത്തിലെ പ്രധാന പ്രതി അഫാൻ വീണ്ടും വീണ്ടും നാടകം കളിക്കുകയാണോ എന്നാണ് പോലീസിൻ്റെ സംശയം. ഒരു തവണ പറയുന്നതല്ല പിന്നീട് പറയുന്നത്, അപ്പോൾ പറയുന്നതല്ല അത് കഴിഞ്ഞ് പറയുന്നത്, നിരന്തരം അഫാൻ ഇങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കുകയാണ് മൊഴി എന്നുള്ളതാണ് പോലീസിനെ ഇപ്പോൾ വട്ടം ചുറ്റിക്കുന്നത്. പോലീസ് പലതവണ പലതവണ പല സ്ഥലത്ത് വെച്ച് ചോദിച്ചിട്ടും അഫാൻ ആദ്യമൊക്കെ പറഞ്ഞത് ഇത് സാമ്പത്തികമായ കടക്കെണി മൂലം തങ്ങൾ ആത്മഹത്യയിലേക്ക് പോകേണ്ട ഒരു സമയമുണ്ടായിരുന്നു, എന്നാൽ ആത്മഹത്യ ചെയ്യാനുള്ള ധൈര്യമില്ലാത്തതുകൊണ്ടാണ് ആത്മഹത്യ ചെയ്യാത്തത് എന്നാണ്. അത്രമാത്രം കടം പെരുകി തലയ്ക്ക് മീതെ നിൽക്കുകയായിരുന്നു എന്നാണ് അഫാൻ പറയുന്നത്. ഏകദേശം 70 ലക്ഷം രൂപയോളം തങ്ങൾ കടക്കാരായിരുന്നുവെന്നും നാട്ടുകാരും വീട്ടുകാരും ബന്ധുക്കളും എന്നുവേണ്ട ഈ കടം വാങ്ങിയവരൊക്കെ വലിയ തോതിൽ ചോദ്യം ചെയ്യാൻ തുടങ്ങിയപ്പോൾ അത് മറിക്കാനായിട്ട് മറ്റൊരു കടത്തിലേക്ക്, പിന്നീട് ആ കടം മറിക്കാൻ മറ്റൊരു കടത്തിലേക്ക്, അങ്ങനെ ഓരോ നിമിഷവും തങ്ങൾ വലിയ വലിയ കടക്കാരായി മാറുകയാണ് ഉണ്ടായത് എന്നുള്ളതാണ് അഫാൻ ഇപ്പോൾ പറയുന്നത്. ആദ്യമൊക്കെ കുറച്ച് തുക മാത്രമായിരുന്നു കടമുണ്ടായിരുന്നതെങ്കിൽ അത് മറിക്കുവാനും പിന്നീടുള്ള തങ്ങളുടെ ജീവിതത്തിനും വേണ്ടി കുറച്ചുകൂടി വലിയ തുക മറ്റൊരാളിൽ നിന്ന് കടം വാങ്ങി അത് മറിക്കാനായിട്ട് മറ്റൊരു കുറച്ചുകൂടി വലിയ തുക ചില പ്ലേഡ് ബാങ്കുകളിൽ നിന്ന് കടം വാങ്ങി, അങ്ങനെ കടം വാങ്ങി കടം വാങ്ങി ജീവിതം തന്നെ തുലഞ്ഞു പോകും എന്നുള്ള അവസ്ഥയെത്തിയപ്പോൾ മറ്റ് മാർഗങ്ങളൊന്നും തൻ്റെ മുന്നിലില്ലായിരുന്നു എന്ന് അഫാൻ പറയുന്നു. മാത്രവുമല്ല, വാപ്പച്ചയ്ക്ക് ഉടനെങ്ങും നാട്ടിലേക്ക് വരാൻ കഴിയില്ല എന്ന ചില സൂചനകൾ ബന്ധുക്കൾ നൽകിയതും തനിക്ക് വല്ലാത്ത രീതിയിൽ ആത്മാഭിമാനത്തിന് മുറിവേൽക്കുകയുണ്ടായി എന്നും ഇനി ഈ കടക്കാരിൽ നിന്നും ഓടി ഒളിക്കാൻ കഴിയില്ല എന്ന് വന്നപ്പോഴാണ് ഇത്തരത്തിലുള്ള ഒരു ചിന്തയിലേക്ക് താൻ പോയത് എന്നുമാണ് അഫാൻ പറയുന്നത്. അല്ലാതെ ഉമ്മച്ചിക്ക് ഇതുമായി യാതൊരു ബന്ധവും ഇല്ല എന്ന് അഫാൻ ഉറപ്പിച്ച് പറയുകയാണിപ്പോൾ. അതിന് പ്രധാന കാരണം ചില പോലീസുകാർ മൊഴിയെടുക്കുമ്പോൾ ഈ അഫാൻ്റെ ഉമ്മയ്ക്ക് ഇതിനകം എന്താണ് ബന്ധം എന്ന് നിരന്തരം ചോദിക്കുകയുണ്ടായി. അഫാൻ ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് പുറം ലോകത്ത് നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ചൊന്നും അഫാന് കൃത്യമായ വിവരം ഉണ്ടായിരുന്നില്ല എന്നാണ് പോലീസ് ഇപ്പോൾ പറയുന്നത്. അത് മനസ്സിലാക്കിയപ്പോൾ ഉമ്മയെ കൂടി ഇതിലേക്ക് വലിച്ചിഴയ്ക്കുന്നു എന്ന് മനസ്സിലാക്കിയപ്പോഴാണ് ഇപ്പോൾ അഫാൻ മറ്റൊരു അടവുമായി രംഗത്ത് വന്നിരിക്കുന്നത്. അതായത് ഉമ്മച്ചി പാവമാണ് എന്നും ഉമ്മച്ചിക്ക് ഇതിനെക്കുറിച്ച് ഒന്നും അറിയില്ലായിരുന്നു എന്നും എന്നാൽ തങ്ങൾക്ക് ഒരുമിച്ച് വിഷം കഴിച്ച് ആത്മഹത്യ ചെയ്യാം എന്ന് ഒരിക്കൽ ഉമ്മ പറഞ്ഞതായിട്ടും അഫാൻ പറയുന്നുണ്ട്. അതായത് താനും അനുജനും ഉമ്മയും ചേർന്ന് വിഷം കഴിച്ച് ആത്മഹത്യ ചെയ്യാൻ ഒരുങ്ങിയതാണ്. പക്ഷേ അപ്പോഴും അതിൻ്റെ ആ സമയത്തെ ഫേസ് ചെയ്യാനുള്ള ഒരു വിഷമം കാരണം, പേടി കാരണം അത് ഒഴിവാക്കുകയായിരുന്നു എന്നാണ് അഫാൻ പറയുന്നത്. എന്നാൽ ചില കടങ്ങൾ മാറ്റാനായിട്ട് ഒരു വലിയ തുക ചോദിക്കാൻ ഒരു ബന്ധുവിനെ സമീപിച്ചപ്പോൾ വല്ലാത്ത രീതിയിൽ ബന്ധു കളിയാക്കുകയും തങ്ങൾ വലിയ ആഡംബര ജീവിതം നയിച്ചതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള വലിയ കടക്കെണിയിലേക്ക് വന്നത് എന്നും അതുകൊണ്ടാണ് ബാപ്പ അവിടുന്ന് ഇപ്പോൾ നാട്ടിലേക്ക് വരാത്തത് എന്നുമൊക്കെയുള്ള പരുഷമായ സംസാര രീതി അദ്ദേഹത്തിൽ നിന്നുണ്ടായി. അതാണ് തന്നെ ഇത്തരത്തിലുള്ള തൻ്റെ മനോനില തന്നെ തെറ്റിക്കാൻ കാരണം. അങ്ങനെ അവിടെ വെച്ച് തന്നെ താൻ ഒരു തീരുമാനമെടുത്തു, ഇനി ജീവിതം മതിയാക്കുക. എന്നാൽ തനിക്ക് ഒറ്റയ്ക്ക് അങ്ങനെ ജീവിതം മതിയാക്കാൻ കഴിയുമായിരുന്നില്ല. അങ്ങനെ ഒറ്റയ്ക്ക് ജീവിതം അവസാനിപ്പിക്കാനുള്ള അവസ്ഥയിലായിരുന്നില്ല താൻ എന്ന് അഫാൻ പറയുന്നു. കാരണം തന്നെ ഏറെ സ്നേഹിക്കുന്ന ഉമ്മയെയും അതുപോലെ തന്നെ അനുജനെയും വിട്ടിട്ട് ഒറ്റയ്ക്ക് മരണത്തിലേക്ക് പോയാൽ അവരുടെ അവസ്ഥ നാളെ ഇതിലും വലിയ പ്രശ്നത്തിലേക്ക് വരും, കടക്കാർ അവരെ കൊത്തിപ്പറിക്കും എന്നുള്ള തോന്നൽ തനിക്ക് ഉണ്ടായി എന്നും ആ നിമിഷം തന്നെ താൻ മൂന്ന് പേരെയും ഒഴിവാക്കുക എന്ന രീതിയിലേക്ക് എത്തി. മാത്രവുമല്ല, ഈ തന്നെ പരുഷമായി കളിയാക്കിയ ആളുകളെ ഭൂമുഖത്തു നിന്നും തുടച്ചു നീക്കിയ ശേഷം മാത്രമേ അവരെ കൂടി മരണത്തിലേക്ക് വലിച്ചിഴയ്ക്കൂ എന്നുള്ളതായിരുന്നു തൻ്റെ തീരുമാനം. അങ്ങനെ ആദ്യം ഈ തന്നെ പരിഹസിക്കുകയും തന്നെ കുറ്റപ്പെടുത്തുകയും വിമർശിക്കുകയും ഒക്കെ ചെയ്ത ഉമ്മച്ചിയെയും, അതായത് ഉപ്പയുടെ ഉമ്മയെയും ഉപ്പയുടെ ജ്യേഷ്ഠനെയും ഭാര്യയെയും വകവരുത്തുകയാണ് ആദ്യമുണ്ടായത്. പിന്നീട് വീട്ടിലെത്തി ഉമ്മയെ കൊല്ലാനുള്ള ശ്രമം നടത്തി. പിന്നെ അനുജനെ കൊന്നു. അതിനുശേഷം അല്ല, അതിനു മുമ്പ് പിന്നെ കാമുകിയെ കൊന്നു, പിന്നീട് അനുജനെ കൊന്നു. ഇങ്ങനെയായിരുന്നു അതിൻ്റെ ഒരു ഓർഡർ എന്നാണ് ഇപ്പോൾ അഫാൻ പറയുന്നത്. അതായത് തനും തൻ്റെ കുടുംബവും മരണത്തിലേക്ക് പോയാൽ പിന്നീട് തൻ്റെ കാമുകിയുടെ അവസ്ഥ എന്തായിരിക്കും? അവളെ വീട്ടിൽ നിന്ന് തള്ളുകയും ചെയ്യും, കൊള്ളാൻ ഒരു ആളില്ലാത്ത അവസ്ഥയിലേക്ക് വരും. അതുകൊണ്ട് തന്നെ അവളെയും ഈ ഭൂമുഖത്തു നിന്നും ബാക്കിയാക്കുക എന്നത് തന്നെയായിരുന്നു തീരുമാനം എന്നാണ് അഫാൻ പറയുന്നത്. എന്തായാലും ഇത്തരത്തിലുള്ള പല നാടകങ്ങളിലേക്കാണ് അഫാൻ തിരിയുമ്പോൾ സത്യാവസ്ഥയെക്കുറിച്ച് ഇപ്പോഴും ഇരുട്ടിൽ തപ്പുകയാണ് പോലീസ് എന്ന് വേണമെങ്കിൽ പറയാം. എന്നാൽ റഹീം, അഫാൻ്റെ ഉപ്പ നേരത്തെ പലവട്ടം പറഞ്ഞത് ഇനി അഫാനുമായിട്ട് യാതൊരു ബന്ധവുമില്ല, ഇത്തരത്തിൽ ഒരു വലിയ ക്രൂരകൃത്യം ചെയ്ത, ഒരു കൊലപാതകം ചെയ്ത അഫാനെ ഇനി തനിക്ക് മകനായിട്ട് അംഗീകരിക്കാൻ കഴിയില്ല, അവനെ കാണുകയേ വേണ്ട എന്ന് പലതവണ പറഞ്ഞിരുന്നുവെങ്കിലും മൊഴിയെടുക്കേണ്ടതുള്ളതുകൊണ്ട് അഫാനെയും റഹീമിനെയും കൂട്ടിയിരുത്തിയപ്പോൾ അഫാൻ റഹീമിനോട് പറഞ്ഞത്, ബാപ്പ എന്നോട് പൊറുക്കണം, എന്നോട് ക്ഷമിക്കണം, ഞാൻ വലിയ തെറ്റാണ് ചെയ്തത്. അപ്പോൾ ഒരു അത്തരത്തിലുള്ളൊരു കുറ്റബോധം ഇപ്പോൾ അഫാനെ വേട്ടയാടുന്നുണ്ട് എന്ന് വേണമെങ്കിൽ തരാം. വലിയൊരു കൊലപാതകം താൻ നടത്തി എന്നുള്ള ഒരു വലിയ വേട്ടയാടൽ അഫാൻ്റെ മനസ്സിലുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഉമ്മയെങ്കിലും രക്ഷിച്ചെടുക്കുക എന്ന രീതിയിലേക്ക് ഇപ്പോൾ അഫാൻ അടവ് മാറ്റിയിരിക്കുന്നത്. എന്തായാലും പോലീസ് അങ്ങനെ ഉടൻ തന്നെ ഇവരെ ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്യുക എന്ന അവസാന റൗണ്ടിലേക്ക് കടക്കും. അത് അഫാൻ്റെ ഉമ്മയുടെ ആരോഗ്യസ്ഥിതി കുറച്ചുകൂടി ഒന്ന് മെച്ചപ്പെടാനുണ്ട് എന്നാണ് ഇപ്പോൾ പോലീസ് പറയുന്നത്. ഈ ആഴ്ച തന്നെ അത്തരത്തിലുള്ള ഒരു സമീപന ഒരു ഘട്ടത്തിലേക്ക് കടക്കും. അപ്പോൾ കൃത്യമായ രീതിയിൽ ഒരുമിച്ചിരുത്തുമ്പോൾ കൃത്യമായ രീതിയിലുള്ള ഒരു മൊഴി തങ്ങൾക്ക് കിട്ടും എന്നും അങ്ങനെ ഈ കേസ് അവസാനിപ്പിക്കാം എന്നുമാണ് ഇപ്പോൾ പോലീസ് കരുതുന്നത്.